ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മോഡിഫയർ ആട്ടോ. ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എന്താണ് മോഡിഫയർ എന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ അല്ലെങ്കിൽ ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആ ഓർഡറിലാട്ടോ പറഞ്ഞു പോണത്. അത് ഞാൻ ബേസിക് തൊട്ട് ഓർഡറിലാണ് മുന്നോട്ട് ഞാൻ പറഞ്ഞു പോണത്. അപ്പോൾ നിങ്ങൾ ഓർഡറിൽ തന്നെ കാണാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് മോഡിഫയർ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മോഡിഫയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, a modifier tell about the manner, place and time of the action. ഒരു ആക്ഷൻ എങ്ങനെ, എപ്പോൾ നടന്നു എന്ന് കാണിക്കുന്നതാണ് മോഡിഫയർ. ഇനി നമുക്കിനി പൊസിഷൻ നോക്കാം. എവിടെയാണ് മോഡിഫയർ ഒരു സെൻറ്റൻസ് വരിക? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം വരേണ്ടത് എന്താണ്? സബ്ജക്റ്റാണ്, അതിനുശേഷം വെർബാണ്, അതിനുശേഷം ഒബ്ജക്റ്റാണ്, അതിനുശേഷമാണ് മോഡിഫയർ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ a modifier shows how, where and when the action was done. എങ്ങനെ, എവിടെ, എപ്പോൾ ഒരു ആക്ഷൻ നടന്നു എന്നാണ് എന്ത് കാണിക്കുന്നത്? മോഡിഫയർ കാണിക്കുന്നത്. ഇനി അവസാനമായിട്ട് നമുക്കിനൊരു എക്സാമ്പിൾ നോക്കാം. മിസ്റ്റർ സിംഗ്. മിസ്റ്റർ സിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും മിസ്റ്റർ സിംഗ് ആണ് subject. Mister Singh speaks, speaks എന്ന് പറയുമ്പോൾ വെർബ്. മിസ്റ്റർ സിംഗ് എന്നുള്ള സബ്ജക്റ്റ്, സ്പീക്സ് എന്നുള്ള വെർബ്, then English എന്നുള്ളതാണ് object. Mister Singh speaks English quite fluently. Quite fluently എന്നുള്ളതാണ് എന്ത്? മോഡിഫയർ. എങ്ങനെ? Quite fluently. അപ്പോൾ മോഡിഫയർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.